കേരളത്തിൽ CPIM-BJPബന്ധത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴ കേസിൽ കെ.സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രതികളെയും കുറ്റവിമുക്തരാക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കാസർഗോഡ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ വാദിയും പ്രതിയും ഒന്നായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കേരളത്തിലെ BJP CPM ബാന്ധവത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരു തെളിവ് കൂടിയാണത്. എന്താണ് പ്രോസിക്യൂഷൻ ചെയ്തത്? വാദി സർക്കാരായിരുന്നു. പ്രോസിക്യൂട്ടർ എന്താണ് വാദിച്ചത്? പ്രോസിക്യൂഷന്റെ നിലപാടെന്തായിരുന്നു? അതുകൊണ്ടാണ് ആ കേസ് വെറുതെ വിട്ടത്. വാദിയും പ്രതിയും ഒന്നായ കോടതി എന്ത് ചെയ്യും? അതാണ് സ്ഥിതി. സംസ്ഥാനത്ത് ഉടനീളം ഒരു CPM-BJP ബാന്ധവമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സംഘപരിവാറിന്റെ നറേറ്റീവ്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം 5 കൊല്ലത്തെ കള്ളക്കടത്ത് കണക്ക് 3 കൊല്ലത്തെ കള്ളക്കടത്ത് കണക്കാക്കി. അതിനുശേഷം 29-ാം തീയതി PR agency വഴിയുള്ള ഹിന്ദുവിന്റെ ഇന്റർവ്യൂ, സെയിം സാധനം. ഈ 3 ഡ്രാഫ്റ്റും ഈ മൂന്നും ഒരേ സ്ഥലത്ത് തയ്യാറാക്കിയതാണ്. സംഘപരിവാറിന്റെ അജണ്ടയാണ്, സംഘപരിവാറിന്റെ നെറേറ്റീവാണ്, കേരളത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള നെറേറ്റീവാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെ ചെയ്യുന്നത്.
മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ദേശീയ മാധ്യമത്തിൽ അച്ചടിച്ചുവിടുന്ന സംഭവത്തിൽ എന്തുകൊണ്ട് PR ഏജൻസിക്കെതിരെ കേസെടുത്തില്ലെന്നും വി ഡി സതീശൻ ചോദിച്ചു.